നമ്മുടെ നാട്ടിലെ വരവൂർ തളിയിലും ടിപ്പു സുൽത്താൻ ക്ഷേത്രങ്ങൾ തകർത്തുവത്രേ. ചുമരെഴുത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ വരവൂർ പഞ്ചായത്തിലാണ് തളി ഗ്രാമം. സംഘ, പാണ്ഡ്യ, ചാലൂക്യ, പല്ലവ കാലഘട്ടങ്ങളിലൂടെ കടന്ന് കുലശേഖര രാജവംശവുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് തളി. കരിങ്കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ ശിവക്ഷേത്രങ്ങളെ തളികളെന്നും ക്ഷേത്ര ഭരണാധികാരികളെ തളിയാതിരിമാർ എന്നും വിളിച്ചിരുന്നു അക്കാലത്ത്. അക്കാലത്ത് നിർമ്മിക്കപ്പെട്ടിരുന്ന ശിവക്ഷേത്രങ്ങളുടെ ഭൂമിയായ ഈ പ്രദേശം പിന്നീട് തളി എന്ന പേരിൽ അറിയപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. സമാനമായ പല പേരുകൾ പലയിടത്തുണ്ട്. കോഴിക്കോട് തളിക്ഷേത്രം അതിൽ പ്രശസ്തമാണ്. അതിനു ചുറ്റും 108 ശിവക്ഷേത്രങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു. 1000-ലധികം വർഷം പഴക്കമുള്ള തളി മഹാദേവ ക്ഷേത്രവും പരിസരവും കുലശേഖര അധിപതി ചേരമാൻ പെരുമാളിന്റെ 14 നാട്ടുരാജ്യങ്ങളിൽ ഒന്നാണ്. നെടുമ്പരയൂർ നാടിന്റെ ഭരണാധിപന്റെ ആസ്ഥാനവും പെരുമാളിന്റെ ഇഷ്ടദേശവുമായിരുന്നു തളി. ഈ ക്ഷേത്രത്തിലെ ശിലാലിഖിതങ്ങൾ 8-ാം നൂറ്റാണ്ടിലെ വട്ടെഴുത്ത് ലിപിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏതാനും കിലോമീറ്ററുകൾ ചുറ്റളവിൽ 108 ശിവക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നുവത്രേ. ക്ഷേത്രങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിൽ പതിവ് ടിപ്പു സുൽത്താൻ കഥയാണ് കേൾക്കുന്നത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ഈ ചുമരെഴുത്തിൽ. ടിപ്പു ഇവിടെ എത്തുന്നത് തിരുവിതാംകൂർ പിടിക്കാൻ പോകുന്ന വഴിയിൽ മുള്ളൂർക്കര പാലിയങ്കോട്ട പിടിച്ചാണ്. അയിരൂർ നാടിന്റെ ഭാഗമായിരുന്നു അന്ന് തളി പ്രദേശവും നിലനിന്നിരുന്നത്. മുള്ളൂർക്കരയുടെ പഴയ പേരാണ് അയിരൂർ. എങ്ങനെയാണ് ടിപ്പു സുൽത്താൻ മുള്ളൂർക്കരയിലേക്ക് എത്തിയത് എന്ന് നോക്കാം. എത്ര ദിവസം അദ്ദേഹം അവിടെ തങ്ങി എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. 1789 ഒക്ടോബർ മാസം കോയമ്പത്തൂരിൽ നിന്നാണ് ടിപ്പു സുൽത്താൻ തിരുവിതാംകൂർ പിടിക്കാൻ വരുന്നത്. അക്കാര്യം KP Padmanabhan Kochi രാജചരിത്രത്തിൽ വിവരിക്കുന്നുണ്ട്. ചിറ്റൂര് കഴിഞ്ഞ് കൊച്ചി രാജാതിർത്തിയിൽ സുൽത്താൻ പ്രവേശിച്ചു. നവംബർ മാസത്തിലാണ് ആ പ്രവേശനം നടക്കുന്നത്. അവിടെ വെച്ച് കൊച്ചി രാജാവുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ടിപ്പു സുൽത്താൻ രാജാവിനെ ക്ഷണിക്കുന്നുണ്ട്. തിരുവിതാംകൂറുമായി കരാറിലെത്തിയ കൊച്ചി രാജാവ് അസുഖ വിവരം അറിയിച്ച് തന്ത്രപരമായി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ടിപ്പു കാത്തിരുന്ന് മടുത്ത് പടയുമായി കൊച്ചി രാജ്യത്തിലേക്ക് കടന്നു. മുമ്പ് ഈ പ്രദേശത്ത് വെച്ച് പഴയ കൊച്ചി രാജാവുമായി ഹൈദർ അലി കാണുന്നുണ്ട്. ടിപ്പു സുൽത്താന്റെ പടയെക്കുറിച്ചുള്ള വിവരണം കൊച്ചി രാജചരിത്രത്തിൽ KP Padmanabha Menon നൽകുന്നത് ഇങ്ങനെയാണ്. 20,000 പാതാതികളോടും 10,000 കുന്തക്കാരോടും 5000 കുതിരപ്പട്ടാളക്കാരോടും 20 പീരങ്കിയോടും കൂടി കൊച്ചി അതിർത്തി കടന്നു. ഡിസംബർ 14-ാം തീയതി തൃശ്ശിവപ്പേരൂരിലെത്തി. 26-ാം തീയതി തൃശ്ശിവപ്പേരൂരിൽ സൈനിക അഭ്യാസം നടത്തി. എന്ന് പറഞ്ഞാൽ 1989 നവംബർ മാസത്തിലാണ് ചേലക്കരയിൽ നിന്ന് പട നയിച്ച് മുള്ളൂർക്കര പാലിയം കോട്ട പിടിക്കുന്നത്. പാലിയത്ത് മുള്ളൂർക്കര എത്തിയ ടിപ്പു സുൽത്താൻ എന്തിനാണ് പാലിയം കീഴടക്കിയത് എന്ന് നമുക്ക് നോക്കാം. പഴയന്നൂരിൽ നിന്ന് റോഡ് വികസിപ്പിച്ചും നിർമ്മിച്ചുമാണ് സുൽത്താൻ വരുന്നത്. പിന്നെ അകമല കാട്ടിൽ കൂടി റോഡുണ്ടാക്കിയാണ് ടിപ്പു സുൽത്താൻ വടക്കാഞ്ചേരി വഴി തൃശ്ശൂരിലേക്ക് പോകുന്നത്. അക്കാര്യം കൊച്ചി സ്റ്റേറ്റ് മാനുവലിൽ ഇങ്ങനെ വായിക്കാം. സി അച്യുതമേനോൻ എഴുതുന്നത് ഇങ്ങനെയാണ്: പഴയന്നൂരിൽ നിന്ന് മുള്ളൂർക്കര തൃശൂർ വഴി ചാലക്കുടിയിലേക്കുള്ള റോഡ് തിരുവിതാംകൂർ ലൈനുകളെ ആക്രമിക്കാൻ ടിപ്പു സുൽത്താൻ തന്റെ ഭാരമേറിയ പീരങ്കികൾ കൊണ്ടുപോകുന്നതിനായി ഒരു കാർട്ട്, അതായത് ഇടവഴി റോഡാക്കി മാറ്റിയതായി പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഈ റോഡ് നിർമ്മിക്കുന്ന കുറച്ച് കാലയളവ്, അല്ലെങ്കിൽ കുറച്ച് ദിവസം മാത്രമാണ് മുള്ളൂർക്കര, അതായത് ഐരുനാട്ടിൽ ടിപ്പു സുൽത്താൻ തങ്ങുന്നത്. ഇനി ടിപ്പു സുൽത്താൻ മുള്ളൂർക്കര പാലിയം കോട്ട പിടിച്ചോ? നമ്മുടെ നാട്ടിലെ ആളുകൾ പല രൂപത്തിൽ ഈ കഥ പറയുന്നുണ്ട്. പടയൊരുക്കത്തെക്കുറിച്ച് സമ്മതിക്കുന്ന എല്ലാവരും, പക്ഷെ ചിലർ പറയുന്നത് പുഴ കടക്കാനായില്ല എന്നാണ്. എന്നാൽ ടിപ്പു സുൽത്താൻ ഷൊർണൂർ വഴിയല്ല എത്തിയിട്ടുള്ളത്. അക്കാര്യം KP Padmanabha മേനോനും ബ്രിട്ടീഷ് എഴുത്തുകാരും മാത്രമല്ല, ടിപ്പുവിന്റെ ജീവചരിത്രകാരൻ കിർമാനിയും അടക്കം എല്ലാ ആളുകളും അഭിപ്രായ വ്യത്യാസമില്ലാതെ പറയുന്ന കാര്യമാണ്. ഇനി പാലിയത്തച്ഛന്റെ നായർ പടയാളികൾ ടിപ്പുവിനെ പ്രതിരോധിച്ചു, മുള്ളൂർക്കര പിടിക്കാനായില്ല എന്ന വാദമാണ്. അതും ശരിയല്ല. ടിപ്പു മൂന്നാം ആംഗ്ലോ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനാൽ പെട്ടെന്ന് ആലുവയിൽ നിന്ന് പുഴ കടക്കാതെ മടങ്ങുകയാണ് ഉണ്ടായത്, യുദ്ധം പാതി വഴിക്ക് വെച്ച്. പിന്നെ ടിപ്പു തിരിച്ചു വന്നിട്ടില്ല. ടിപ്പുവിന്റെ പ്രദേശങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ കയ്യിലുമായി. ടിപ്പുവിനെതിരെ ഇംഗ്ലീഷുകാർ മൂന്നാം ആംഗ്ലോ യുദ്ധം വിജയിച്ചതിന് ശേഷം കൊച്ചി രാജാവ് ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെക്കുന്നുണ്ട്. 9 ആർട്ടിക്കിൾ അടങ്ങിയ ഉടമ്പടി 1791 ജനുവരി 6-ാം തീയതിയാണ് ഒപ്പുവെച്ചത്. പ്രധാന പോയിന്റുകൾ ഇവയായിരുന്നു. ഒന്ന്, രാജാവിൽ നിന്ന് ടിപ്പു പിടിച്ചെടുത്ത ടിപ്പു സുൽത്താന്റെ കീഴിലുള്ള സ്വത്തുക്കളും പ്രദേശങ്ങളും കമ്പനി വീണ്ടെടുക്കും.
രണ്ട്, രാജാവ് ഈ പ്രദേശങ്ങൾ കൈവശം വെച്ചിരിക്കുമ്പോൾ ഒരു കപ്പം നൽകിക്കൊണ്ട് യുണൈറ്റഡ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു പോഷക രാജ്യമായി മാറും. മൂന്നാമത്തത്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അംഗീകൃത പരമാധികാരത്തിന് കീഴിൽ രാജാവ് പ്രദേശത്തിനുമേൽ പൂർണ്ണവും നിരുപാധികവുമായ അധികാരം പ്രയോഗിക്കും. ഈ ഉടമ്പടിയിൽ ടിപ്പുവിൽ നിന്ന് വിട്ടുകെട്ടാനുള്ള സ്ഥലങ്ങൾ പറയുന്ന ഇടത്ത് തലപ്പള്ളി താലൂക്കിലെ മുള്ളൂർക്കര എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇക്കാര്യം കേരള സ്റ്റേറ്റ് ആർക്കൈവ്സ് പ്രസിദ്ധീകരിച്ചതും പുത്തേഴത്ത് രാമൻ മേനോൻ കൊച്ചി രാജാവായ രാമവർമ്മയുടെ ജീവചരിത്രത്തിൽ ഉൾപ്പെടുത്തിയതുമായ കത്തുകൾ പരിശോധിച്ചാൽ കൃത്യമായും വ്യക്തമാകും. ആ കത്തുകൾ അതിങ്ങനെ പ്രധാനപ്പെട്ട പോയിന്റുകളിൽ വായിക്കാം. മദ്രാസ് കൗൺസിലിലെ ഗവർണറെ പ്രതിനിധീകരിച്ച് ശ്രീ ജോർജ് ബൗണി 9 ആർട്ടിക്കിളുകൾ അടങ്ങുന്ന ഈ കരാർ രാജാവുമായി ഉണ്ടാക്കി. രണ്ടാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് ടിപ്പു സുൽത്താൻ തട്ടിയെടുത്ത സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കാൻ ബഹുമാനപ്പെട്ട കമ്പനിയുടെ സൈന്യം രാജാ രാമവർമ്മയെ സഹായിക്കും, അവനിൽ നിന്ന് സ്വതന്ത്രമാക്കുകയും ചെയ്യും. ടിപ്പു സുൽത്താൻ രാജാവിൽ നിന്ന് പിടിച്ചെടുത്ത ജില്ലകളുടെ പേരുകൾ അതിൽ പറയുന്നുണ്ട്. നന്ദേവലം ജില്ലയിൽ കുറച്ചു ഭാഗങ്ങൾ, അതുപോലെ തന്നെ മൂർഖനപുരം, ഇരിഞ്ഞാലക്കുട, അതുപോലെ തന്നെ കൊട്ടശ്ശേരി, മപ്രാണം, പാടൂക്കാട് തുടങ്ങിയ ഇടങ്ങൾ. അതിൽ അതായത് തലപ്പള്ളി താലൂക്കിലെ മുള്ളൂർക്കരയിൽ പാറത്തോട് വീട്, അതുപോലെ തന്നെ തെക്കേമംഗലം ഗ്രാമം, മുള്ളൂർക്കര തുടങ്ങിയ കാര്യങ്ങൾ ഈ കത്ത് കൊച്ചി രാജചരിത്രത്തിലും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. എന്ന് പറഞ്ഞാൽ 1789 നവംബർ മുതൽ 1791 ജനുവരി 6 വരെ മുള്ളൂർക്കര ടിപ്പു സുൽത്താന്റെ കൈവശമായിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ ടിപ്പു സുൽത്താൻ നവംബർ അവസാനത്തിൽ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ മുള്ളൂർക്കര ദേശത്ത്, മുള്ളൂർക്കര നാട്ടിൽ താമസിച്ചിട്ടുള്ളത്. അതും അകമലക്കാട്ടിലൂടെ തന്റെ വലിയ പീരങ്കികൾ കൊണ്ടുപോകാൻ റോഡ് വെട്ടുന്നതിന്റെ ഭാഗമായി മാത്രം. ആ സമയങ്ങളിലൊന്നും ടിപ്പു സുൽത്താൻ തളി പ്രദേശത്തേക്ക് സഞ്ചരിച്ചതിനെ പറ്റി രേഖകളില്ല. തന്നെയുമല്ല, അദ്ദേഹം മുഖ്യമായി പോകുന്നത് തിരുവിതാംകൂർ അതിർത്തിയിലേക്കാണ്. ടിപ്പു സുൽത്താൻ ഒരു നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കേട്ടുകേൾവികൾ, അവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം ടിപ്പു സുൽത്താൻ തകർത്തു എന്നാണ്. ഈ കേട്ടുകേൾവികൾ മാത്രമാണ് ഈ സംഭവത്തിന്റെ ആധാരം. ചരിത്രപരമായ രേഖകളും ശേഷിപ്പുകളും ഇല്ല. സുൽത്താന്റെ കാലത്തിനൊക്കെ മുമ്പ് തന്നെ കാലപ്രവാഹത്തിൽ മഹോദയപുരത്തോടൊപ്പം നശിച്ചു പോവാനാണ് ഈ ക്ഷേത്രങ്ങൾ സാധ്യത. തന്നെയുമല്ല, ഇവിടെ നിന്ന് ഡിസംബർ 14-ാം തീയതി തൃശ്ശൂരിലെത്തിയ ടിപ്പു സുൽത്താന്റെ സൈന്യവും ടിപ്പു സുൽത്താനും എന്താണ് ചെയ്തതെന്ന് ശക്തൻ തമ്പുരാന്റെ ജീവചരിത്രകാരൻ പുത്തേഴത്ത് രാമൻ മേനോൻ ക്ഷേത്ര ഗ്രന്ഥവരിയുടെ അടിസ്ഥാനത്തിൽ വടക്കുനാഥ ക്ഷേത്രത്തിൽ എത്തിയതിനെ കുറിച്ച് പേജ് 136-ൽ എഴുതുന്നത് ഇങ്ങനെയാണ്.
മൈസൂർ സൈന്യം തൃശൂരിൽ എത്തിയതോടുകൂടി അവിടുത്തെ മഠത്തിലുണ്ടായിരുന്ന സ്വാമിമാരും കൂട്ടരും ക്ഷേത്രം പൂട്ടി ചേന്നമംഗലത്തേക്ക് രക്ഷപ്പെട്ടു. ചേന്നമംഗലം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മുള്ളൂർക്കര ഭരിച്ചിരുന്ന പാലിയത്തച്ഛന്മാരുടെ നാട്ടുരാജ്യം തന്നെയാണ്. എന്നാൽ ക്ഷേത്ര മൈതാനിയിൽ താവളമടിച്ചിരുന്ന മൈസൂർ സൈന്യം തിരിച്ചുപോയപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ തൃശൂരിലേക്ക് മടങ്ങി. അവരവിടെ കണ്ടത് അമ്പലത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ്. ക്ഷേത്ര ഗ്രന്ഥവരിയിൽ പറയുന്നത് ക്ഷേത്രം നശിപ്പിക്കുകയോ അശുദ്ധമാക്കുകയോ ചെയ്തിരിക്കുമെന്ന് ആശങ്കിച്ചിരുന്നു. എങ്കിലും യാതൊരു കുഴപ്പവും ചെയ്തില്ലെന്ന് മാത്രമല്ല, അമ്പലവാതിലുകളുടെ പൂട്ടുകൾ തുറക്കുകയോ തുറക്കാൻ നോക്കുകയോ ചെയ്തിരുന്നില്ല. അപ്പോൾ തളിയിലെ ക്ഷേത്രം ആക്രമിച്ചാണ് ടിപ്പു പോയിരുന്നുവെങ്കിൽ തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രവും ആക്രമിക്കുമായിരുന്നു. തളിയിലെ ക്ഷേത്രങ്ങളൊക്കെ സമ്പത്തില്ലാത്തവ ആയിരുന്നു. അത് മഹാദേവപുരം കുടുംബ വഴക്കിനെ തുടർന്ന് നശിച്ചു എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്നാൽ വടക്കുന്നാഥ ക്ഷേത്രം സമ്പത്തുള്ള ക്ഷേത്രമായിരുന്നു. എന്നിട്ട് കൂടി ടിപ്പു അത് തൊട്ടില്ല എന്ന് വന്നാൽ, ക്ഷേത്ര ഗ്രന്ഥവരി തന്നെ അത് വ്യക്തമാക്കിയാൽ, അപ്പോൾ തളിയിലെ ശിവക്ഷേത്രങ്ങൾ 108 ശിവക്ഷേത്രങ്ങൾ നശിപ്പിച്ചു എന്നത് കെട്ടുകഥയാണ്. കാരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ടിപ്പുവിന് ശേഷം ഭരണമേറ്റെടുത്ത് റവന്യൂ സെറ്റിൽമെന്റ് നടത്തിയ കാലത്ത് ഇനാം കമ്മീഷണറായിരുന്ന റോബിൻസൺ തയ്യാറാക്കിയ ഇനാം രജിസ്റ്ററിൽ കൊച്ചിയിലെയും മലബാറിലെയും ക്ഷേത്രങ്ങൾക്ക് ഭൂമികൾ നൽകിയതിന്റെ രേഖകളുണ്ട്. അതിലെ ചിലത് വായിക്കാം. വണ്ടൂർ അംശം ചന്തക്കുളം ശിവക്ഷേത്രത്തിന് 1.75 ഏക്കറ നൽകിയതിന് രേഖയുണ്ട്. തൃശൂർ കൊച്ചി തിരുവങ്ങാടിക്കുളം ശിവക്ഷേത്രത്തിന് 226 ഏക്കറും തൃപ്രയാർ കൊച്ചി തൃപ്രയാർ ക്ഷേത്രത്തിന് 121 ഏക്കർ നിലവും ഗുരുവായൂർ ക്ഷേത്രത്തിന് 75 ഏക്കർ നിലവും 593 ഏക്കർ പറമ്പും ചാവക്കാട് താലൂക്കിൽ അഴീക്കൽ ബ്രഹ്മക്ഷേത്രത്തിന് 57 ഏക്കർ നിലവും അടക്കം 60ഓളം ക്ഷേത്രങ്ങൾക്ക് ടിപ്പു ഭൂമി നൽകിയ വിവരണം കൃത്യമായി അതിലുണ്ട്. ആയതിനാൽ ബ്രിട്ടീഷ് ചരിത്രകാരന്മാരായിരുന്ന കേണൽ കിർക്ക് പാട്രിക്കും കേണൽ വിൽക്സും കേണൽ ലോർഡ് ഹാരിസും കേണൽ WD മൈൽസും എഴുതിയ ക്ഷേത്ര ധ്വംസന ആംഗലേയ ഭാഷ്യം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ചെലവായത്. നമ്മുടെ ചരിത്രകാരന്മാരാണ് അതിന് ഏറ്റവും കൂടുതൽ ടിപ്പണി എഴുതിയത്. അതാവും ഈ കഥകളുടെയൊക്കെ കാരണം. യഥാർത്ഥത്തിൽ ടിപ്പു ക്ഷേത്രധ്വംസകനായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും വടക്കുനാഥ ക്ഷേത്രം ആക്രമിക്കുമായിരുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു ചരിത്രമായി പിന്നീടൊരിക്കൽ വരാം.